അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ അങ്കിൾ അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ അദ്ദേഹം മരിച്ചു. അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടിക്കർ സാറിന്.
നമസ്കാരം. ഇടവേള ബാബുവിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നടി ജുബിത. ഏതാനും നല്ല ചിത്രങ്ങളിൽ ഭാഗമായിട്ടുള്ള ജുബിത സിനിമയിലെ ചൂഷണങ്ങൾ സഹിക്കവയ്യാതെ കളമൊഴിഞ്ഞതാണ് എന്ന് അവർ പറയുന്നു. അമ്മയിൽ അംഗത്വം നൽകാനായി ഇടവേള ബാബു ആവശ്യപ്പെട്ടത് തന്റെ ശരീരമായിരുന്നുവെന്നും അത് നിരസിച്ചതോടെ സിനിമയിൽ നിന്നും താൻ കഴിവുണ്ടായിട്ട് പോലും പുറത്താക്കപ്പെട്ടു എന്നും ജുബിത പറയുന്നു. ഇപ്പോൾ സ്വന്തം അമ്മയ്ക്കൊപ്പം പായസ കച്ചവടം ചെയ്താണ് താൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും ജുബിത പറഞ്ഞു. അവസരങ്ങൾക്ക് വേണ്ടി വഴങ്ങിക്കൊടുത്ത അവസാനം പീഡനമെന്നുറക്കെ കരയുന്നവർക്കിടയിൽ ജുബിത വേറിട്ട ഒരു മുഖം തന്നെയാണ്. തന്റെ ഇടത്തോടെ അഡ്ജസ്റ്റ്മെന്റുകളിലൂടെ കിട്ടുന്ന ചാൻസ് തനിക്ക് വേണ്ട എന്ന് പറയാൻ ധൈര്യം കാണിച്ച ആ പെൺകരുത്തിന് മുന്നിൽ സല്യൂട്ട് നൽകിക്കൊണ്ട് അവരുടെ വാക്കുകളിലേക്ക്.
എനിക്ക് ഒത്തിരി വിഷമങ്ങൾ പറയാനുണ്ട്. അത് എവിടെ തുടങ്ങണം എന്നൊന്നും അറിയില്ല. 2018 എൻ്റെ ഒരു മൂവീസ്, എന്താ പറയുക, ഇപ്പം മമ്മൂക്കയുടെ സിസ്റ്റർ മകൻ്റെ ഒരു മൂവീസ് നടന്നുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ പൊന്നു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു. ബിജിക്കുട്ടൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, രാജൻ പി ദേവൻ മകൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിജയ് അദ്ദേഹത്തിന്റെ ഒരു മൂവീസ് തമിഴിൽ വന്ന എൻ്റെ ഒരു സീന് കണ്ടിട്ട്, ഒരു കോമഡി സീനായിരുന്നു, ഞാൻ നന്നായിട്ട് ചെയ്തു. പക്ഷെ നമുക്ക് അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഞാൻ അവിടെ പോയിട്ട് ചോദിച്ചായിരുന്നു എനിക്കൊരു വേഷം തരുമെന്ന്. തീരുമാനത്തിന്റെ ഒരു ഫോട്ടോ എൻ്റെ മാസികയിൽ വന്നിട്ടുണ്ട്, അത് എടുത്തോണ്ടാണ് ഞാൻ പോയത്. അപ്പം എനിക്ക് ആ വിജയ് സാറിന്റെ സിനിമ കിട്ടുമ്പം തന്നെ ബിനീഷ് മഠത്തിലെ സാറ് പറഞ്ഞത് എനിക്ക് പറ്റൂല, അഡ്ജസ്റ്റ്മെന്റ് കാര്യമായതുകൊണ്ട്. അങ്ങനെ ഞാൻ ആ മൂവി വേണ്ടാന്ന് വെച്ചു. പിന്നെ മാസികയിൽ വന്നിട്ടുള്ളതിൽ തീരുമാനം എന്ന് പറഞ്ഞ മൂവിയാണ്, അതിൽ അസോസിയേറ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് കിട്ടുന്നില്ല, ഞാൻ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അസോസിയേറ്റ് ഞാനിങ്ങനെ എഴുതുമായിരുന്നു. എനിക്ക് ശ്രീനിവാസൻ സാറാണ് എഴുതാനുള്ള ഒരു ഇത് എന്നോട് പറഞ്ഞു, അറിയുന്നത് മുഴുവൻ എഴുതിക്കൊണ്ടിരിക്കുക. 2014 അദ്ദേഹത്തിന്റെ കണ്ണാടി ടാക്കീസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാനും ശ്രീനിവാസൻ സാറും അഭിനയിച്ചു. ഞാനപ്പോൾ സാറിൻ്റെ അടുത്ത് പോയിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത്. ഇത്ര വർഷമായിട്ടും അവർ നല്ല ബന്ധമുണ്ട്. ഇപ്പൊ സാറിന് സുഖമില്ല. അപ്പം സാറ് പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങി. അങ്ങനെ ആ എഴുത്ത് ഞാൻ എങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ എഴുതിയപ്പം ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസോസിയേറ്റ് പറഞ്ഞു, തീരുമാനത്തിലെ പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു.
അങ്ങനെ ഈ മമ്മൂക്കയുടെ സിനിമ നടക്കുന്ന മമ്മൂക്കയുടെ പെങ്ങളെ മകന്റെ ഷൂട്ട് നടക്കുന്ന ബിനീഷ് മഠത്തിന്റെ ആ സാറടുത്ത് ഞാൻ സാറിനെ കൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ മൂവീസിൽ അവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറൊരു രീതിയിലാണ്. പക്ഷെ അവരെ ആരും ആയിക്കോട്ടെ, പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിങ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു എൻ്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് ശരിയാവില്ല. ഞാനിപ്പം എന്നെ അറിയാത്തവര് കുറച്ചായിരിക്കും. ഇപ്പം ഈ 2024 മാനാഞ്ചിറ എന്തിനു പറയുന്നു, നമ്മളെ കമ്മീഷൻ ഓഫീസിൽ ആർക്കും എന്നെ കണ്ടാൽ മനസ്സിലാവും. ഞാൻ അവിടെ പായസം വിൽക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മ 4 വർഷത്തിന് മുകളിലായിട്ട് പായസം വിൽക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിൽ ഞാൻ പോയിട്ട് നിൽക്കുമ്പോൾ അവർക്കറിയില്ല പായസം വേണം, എന്തിനാ പായസം കൊടുക്കാൻ പോകുന്നതെന്ന് അവർ ചോദിക്കും. കൂടുതൽ പൈസ കിട്ടും, കുറഞ്ഞ ടൈം മതി. എൻ്റെ അമ്മ 20 രൂപയ്ക്കാണ് ഒരു ഗ്ലാസ് പായസം വിൽക്കുന്നതെങ്കിൽ ഞാൻ 30 രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ അവിടെ പ്രശ്നമാണെങ്കിൽ എനിക്ക് ലൈസൻസ് ഇല്ല ഉള്ളിൽ. ഫിനാൻഷ്യലി ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു മെഷീൻ വാങ്ങാനുള്ള ഒരു ഇതുണ്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി, നമുക്ക് മാന്യമായി എന്ത് ജോലിയും ചെയ്യാം. അങ്ങനെ ഈ കടകളിൽ എല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സിനിമ രാത്രി ഇരുന്നിട്ട് എഴുതും. പകൽ ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയുക, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. പിന്നെ എൻ്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റും മഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിലിപ്പോ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടികര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്. അദ്ദേഹം ഞാൻ വെസ്റ്റിയില് ഷൂട്ടുണ്ടായിരുന്നു കാറ്റും മഴ. അപ്പൊ ഉണ്ണിയേട്ട ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു. പാസിങ്ങിൽ നിൽക്കുക. ഇന്നത്തെ കോലല്ല അന്ന്. അപ്പം പറഞ്ഞു ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യാലോ. അപ്പൊ ഞാൻ സാറിനടുത്ത് പറഞ്ഞു, സാറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ, സംഭവം ഇതാന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ സാറ് വിളിക്കുക, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു. അതിനുശേഷം ഗുണ്ട ചെയ്തു, നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജു കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, 18 വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ടും പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജി കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 7 മാസമായി, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം
കാറ്റിൻ മഴയിൽ എന്താണെന്ന്.
ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ, രണ്ടോ മൂന്നാമത്തെ ദിവസമാണ്, അത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അന്ന് രാത്രി സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണ് സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വീട്ടാതെ ഞാൻ അത് നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറയാൻ നമ്മൾ തമാശ പറയില്ലേ, എരുമ മൂങ്ങുന്നൊക്കെ, അതുപോലെ കിടന്ന് കരഞ്ഞു ഞാൻ ഷാജി പട്ടിക്കര സാറ് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോഴാണ് സാറ് ഇത് അറിയുന്നത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ലൊക്കേഷനിൽ പോയപ്പോ അവിടെയൊക്കെ എനിക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായി പ്രശ്നങ്ങൾ. പക്ഷെ എന്നോട് പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ലൊക്കേഷനിൽ ഞാൻ ഉണ്ണിയേട്ടനെ കണ്ടപ്പോ എന്തുകൊണ്ടാണ് ആ സിനിമ റിലീസാവാത്തതെന്ന് ചോദിച്ചപ്പോ ഉണ്ണിയേട്ടൻ പറഞ്ഞു, അത് റിലീസാവച്ചാല് തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ട് കണ്ടതാണ്, അപ്പൊ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് അങ്ങനെയും പറഞ്ഞു. പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോൾ ചെയ്യുമ്പോൾ പറയും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്, എന്നിട്ട് ആരും ഒന്നും എനിക്ക് മനസ്സിലായത് ഇപ്പൊ ഞാൻ എല്ലാ ന്യൂസൊന്നും കണ്ടിട്ടില്ല. ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ഭക്ഷണമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഞാൻ സീനിയർ അല്ല, ജൂനിയർ ആർട്ടിസ്റ്റാണ്. അവർ വെള്ളം തൊട്ട് എല്ലാ ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഒരു പട്ടിണിയോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോയ ഒരു ലൊക്കേഷനിൽ ബാക്കി വരും, അത് ജൂനിയർ ആർട്ടിസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെന്ന് പറയാൻ റൂമിൽ വന്ന് വാതിൽ മുട്ടാൻ, എൻ്റെ അമ്മ ഷൂട്ട് കഴിഞ്ഞാൽ പോലും റൂമിൽ നിൽക്കാൻ ഞങ്ങൾ ഇവിടെ എടുത്താന്ന് പറയും. എന്നിട്ട് അമ്മ എന്നെയും കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേ ചെയ്തിട്ട് രാവിലെ പോവാം. അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്നുവെച്ചാൽ ഞാനൊരു പെൺകുട്ടിയാണ്, അമ്മയ്ക്ക് അമ്മേൻ്റെതായ. പക്ഷെ എന്നാലും ഞാൻ നിന്നിട്ടുണ്ട്, നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരാൾ നമ്മൾ വന്ന് വാതിൽ മുട്ടുവോ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നോടിപ്പോ സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി എല്ലാം ഇത് പറയേണ്ടത്. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടല്ലോട് തൻ്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ അങ്കിൾ, അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ, അദ്ദേഹം മരിച്ചു. അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടിക്കര സാറിന്. അവരെ ആരും ഇതിൽ വലിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഷാജി പട്ടിക്കര സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒത്തിരി പേര് ഇതുപോലെ തന്നെ ബിനീഷ് മഠത്തിൽ സാറിനോട് പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളെ ക്യാരക്ടറിൽ അവരെങ്ങനെ എന്നോട് പെരുമാറുന്നു, എന്നോട് എങ്ങനെ പറയുന്നു, അതാ ഞാൻ നോക്കുന്നത്. അപ്പം അദ്ദേഹം എന്നോട് തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അവരോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഈ ഫീൽഡിലേക്ക് പോകാൻ നോക്കിയില്ലേ?
പോവാന്ന് വെച്ചാൽ എനിക്ക് തമിഴിൽ ഹീറോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, മലയാളത്തിൽ ചെറിയ ചെറിയ സിനിമയിൽ വരുന്നത് കിട്ടിയിട്ടുണ്ട്. പേര് അവരുടെ ഒന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. 2018 മുതലാണ് ഞാൻ ഫോൺ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 85 100 95% ഇങ്ങനെ തന്നെയാണ്. അത് പെൺകുട്ടികളായാലും പ്രായമുള്ളവരായാലും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നത് കൊണ്ടാണ് ഇനി ഞാൻ മരിച്ചിട്ട് മണ്ണടിഞ്ഞു കഴിഞ്ഞാലും വളർന്നു വരുന്ന കലാകാരികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തുറന്നു പറയുന്നത്. ഞാൻ ഇപ്പൊ ഒരുപാട് പ്രായമുള്ള ആളായിട്ടല്ല, എൻ്റെ ഒരു വേദനയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഞാനിപ്പോ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അസോസിയേറ്റ് പറഞ്ഞാൽ അത് ഞാൻ ഒഴിവാക്കി. പിന്നെ ഞാൻ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു, ആലത്തൂർ, പേര് കിട്ടുന്നില്ല, നമ്മുടെ മമ്മൂക്കയുടെ സിനിമ ലൗഡ് സ്പീക്കർ ചെയ്തിട്ടുള്ള അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുക 1 കോടിയാണ് അതിന് ബഡ്ജറ്റ് വരുന്നത്. അപ്പൊ പറഞ്ഞു എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോളി ആന്റിക്ക് അറിയാം, അവർ പറയുമോ എന്തോ എനിക്കറിയില്ല, ഒരു എവിഡൻസ് അറിയുന്ന ഒരു വ്യക്തിയാണത്. അപ്പം ഞാൻ രാത്രി അവരടുത്ത് പോയിട്ട് കഥ പറയണം, പകല് പറയാലോ. അത് പിന്നീട് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുഖച്ഛായ എല്ലാം മാറും. ഞാൻ അവരോട് പിണങ്ങാനും നിന്നിട്ടില്ല, ഒന്നും നിന്നിട്ടില്ല.
രാത്രിയിൽ കഥ
ആ രാത്രി ചെന്നിട്ട് പറയേണ്ട ഒരു കാര്യമാണ് അവരാവശ്യപ്പെട്ട്. അപ്പൊ ഞാനത് വേണ്ടെന്നും വെച്ചു. ഏകദേശം മുന്നോട്ട് പോകുമ്പോ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ആളല്ല. ഏതൊരു പെണ്ണിനും ഒരാണ് തെറ്റായ രീതിയിൽ നോക്കിയാൽ അവൾക്ക് മനസ്സിലാവും അത് ശരിയല്ലെങ്കിൽ മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ സാറോട് ഞാൻ ഈ 2022 വില്ലേജ് വാർത്തയിലെ ആ ചേട്ടനാണ് എന്റെ ന്യൂസ് കൊണ്ടുവന്നത്. ആ സമയത്ത് ഞാൻ കോവിഡ് ആയ സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം സാറിന് ഞാൻ ചെയ്ത ജോലികൾ. ഞാൻ ഹോട്ടലിൽ സപ്ലയറായിട്ട് നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്. എൻ്റെ അമ്മ ഇതൊന്നും അറിയില്ല, കാണാതെ പോയതാ. എന്നിട്ട് നല്ല ടിക് ടോക്കിൽ ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലും. എന്തുകൊണ്ടാ? സമയം ലാഭിക്കാൻ നമുക്ക് ഒത്തിരി പൈസയും കിട്ടും. പ്രൊഡക്റ്റ് വിൽക്കാൻ ഞാൻ ഈ ബീച്ച് റോഡ് മുഴുവൻ പുതിയ പോലെ ഞാൻ പോയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാ സാറേ ഞാൻ രാത്രി ഒരു കലാകാരി ആവാൻ എൻ്റെ ഇഷ്ടങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നത്. അപ്പൊ എനിക്കുണ്ടായ അനുഭവങ്ങൾ. അപ്പൊ മലയാള സിനിമയിൽ ചില ആർട്ടിസ്റ്റ് എന്നല്ല, മഞ്ജുപിള്ള അവര് മാഡം പറയുന്നുണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ വ്യക്തമായിട്ട് പറയുന്ന, ഒരു പെൺകുട്ടി സിനിമയിൽ വന്ന് കഴിഞ്ഞാൽ അവര് ഒറ്റ ലൊക്കേഷനിൽ പോയാലും അവർക്ക് മനസ്സിലാവും ഒരാളിങ്ങനെ പറഞ്ഞെന്ന്. പിന്നെ എല്ലാം അഭിനയിച്ച എല്ലാ പ്രശ്നം കിട്ടി. ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിലുണ്ട് ഉത്തരം.